നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
കഹ്ഫുൽ വറ എന്ന പേരിൽ നടക്കുന്ന സമസ്ത നാദാപുരം നിയോജക മണ്ഡലം മഹല്ല് യുവജന വിദ്യാർത്ഥി സാരഥി സംഗമം ഞായറാഴ്ച നടക്കും. മതമാണ് സ്വത്വം, പൈതൃകമാണ് സത്യം എന്ന പ്രമേയത്തിൽ രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 വരെ നാദാപുരം ജാമിയ ഹാഷിമിയ ക്യാമ്പസിലാണ് സംഗമം നടക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട 500 പ്രതിനിധികൾ പങ്കെടുക്കുമെന്നും പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായും സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു.
നാദാപുരം നിയോജക മണ്ഡലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിന്റെ കോർഡിനേഷൻ എന്ന് പറഞ്ഞാൽ സുന്നി മഹല്ല് ഫെഡറേഷൻ, സുന്നി യുവജന സംഘം, SKSSF, മറ്റ് ജംഇയ്യത്തുൽ ഖുത്തബ എന്നൊക്കെ പറഞ്ഞ് ഇതിന്റെ SCA employees association തുടങ്ങിയിട്ടുള്ള സർവ്വ ഘടകങ്ങളുടെയും കോർഡിനേഷൻ, അതിന്റെ നേതൃത്വത്തിൽ ഈ 1-ാം തീയതി, സെപ്റ്റംബർ 1-ാം തീയതി ഞായറാഴ്ച സമസ്ത നാദാപുരം നിയോജക മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പിന്നെ സാരഥി സംഗമം, മഹല്ലി യുവജന വിദ്യാർത്ഥി സാരഥി സംഗമം എന്ന ടൈറ്റിലുള്ള മതമാണ് സ്വത്വം പൈതൃകമാണ് സത്യം എന്നുള്ള പ്രമേയമായിട്ട് രാവിലെ 8:15 മുതൽ വൈകുന്നേരം 5:15 വരെ നടക്കുന്ന ഒരു സംഘമാണ്. അതിന്റെ വിവരങ്ങൾ നിങ്ങളുമായിട്ട് പിന്നെ പങ്കുവെക്കാനാണ് വിളിച്ചത്. ഇതിൽ മതമാണ് സ്വത്വം പൈതൃകമാണ് സത്യം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങൾക്കറിയാവുന്നതുപോലെ 100 വർഷത്തിലേക്കെത്തുക. 98 വർഷം കഴിഞ്ഞു. 926 ജൂൺ 26-ാം തീയതിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമാകുന്നത്. അതുമുതൽ ഇപ്പം 100 വർഷത്തിലേക്ക് എത്തുമ്പോൾ സമസ്തയുടെ ആ രൂപീകരണ പശ്ചാത്തലവും രൂപീകരണ ലക്ഷ്യവും എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ പരിശുദ്ധ ഇസ്ലാമിന് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ നന്നായിട്ടുണ്ട്. എന്നാൽ ആ പരിശുദ്ധ ഇസ്ലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും താബിഈകളും ഏത് രൂപത്തിലാണോ അതിനെ വിഭാവനം ചെയ്തത്, അതിൽ നിന്ന് കളങ്കമില്ലാതെ വ്യതിയാനമില്ലാതെ വ്യതിചലിക്കാത്ത രൂപത്തിലുള്ള ഒരു സംഘമായിട്ട് പോവാനാണ്. ആ 100 വർഷം തികയുമ്പോൾ അന്ന് മുതൽ 926 വരെ ഇല്ലാത്ത ഒരു സംഘം ഇസ്ലാമിന്റെ പേരിൽ അങ്ങനെ വന്നത് അവിടെ കളങ്കവും പിന്നെ വ്യതിയാനങ്ങളും വന്നപ്പോഴാണ്. അപ്പോൾ ആ വ്യതിയാനം നിലവിൽ ഒന്നുകൂടി ഇന്ന് ശക്തി പ്രാപിക്കുന്നു. 100-ാം വാർഷികം എത്തുമ്പോൾ, 100 വർഷത്തിലേക്ക് എത്തുമ്പോൾ ഒന്നുകൂടി ആ നവീന ചിന്താധാരക്ക് പിന്നെ ഒന്നുകൂടി വലിയ പ്രസക്തി ഉണ്ടാവുന്നു. അല്ലെങ്കിൽ പ്രസക്തി എന്ന് പറയുന്നതല്ല, അവരൊന്നുകൂടി സജീവമാകുന്നു. അത് തടയിടാൻ വേണ്ടിയാണ് നിയോജക മണ്ഡലത്തിൽ സ്റ്റേറ്റ് വൈഡായിട്ട് പലതും പല രൂപത്തിലും നടക്കുന്നുണ്ട്. ഇത് നിയോജക മണ്ഡലം തലത്തിൽ ഇങ്ങനെയൊരു സംഗമം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നേതൃ പിന്നെ സംഘം എന്നുള്ളത്, അല്ലെങ്കിൽ ഈ കോർഡിനേഷനൊക്കെ പിന്നെ ഇടപെട്ടുകൊണ്ട് യൂണിറ്റ് തലം മുതലുള്ള സർവ പൊതു ജനങ്ങൾ കംപ്ലീറ്റ് ഒന്നുമില്ല. ഇതിലൊരു 400-500 പ്രതിനിധികൾ യൂണിറ്റ് തലം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ സംഘങ്ങളുടെയും ഈ പറയപ്പെട്ട പോഷക ഘടകങ്ങളുടെ ഒക്കെ ഭാരവാഹികൾ, പ്രധാന പ്രവർത്തകർ, അവരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സംഗമമാണ് ഉദ്ദേശിക്കുന്നത്.
കാലത്ത് 8:15-ന് TTK Khader Haji പതാക ഉയർത്തും. 8:30-ന് നടക്കുന്ന മജ്ലിസുന്നൂറിന് TVC Abdussamad Faizy നേതൃത്വം നൽകും. 9:30-ന് സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി ഉദ്ഘാടനം ചെയ്യും. സമസ്ത മുഷാവറ അംഗങ്ങളായ വാക്കോട് ഉസ്താദ്, അബ്ദുസലാം ബാഖവി എന്നിവർ പ്രഭാഷണം നടത്തും. സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, ഡോക്ടർ TA Salim Faizy Kolathur എന്നിവർ വിഷയാവതരണം നടത്തും. സമാപന സെഷൻ സമസ്ത ജില്ലാ പ്രസിഡന്റ് AV Abdurahman Musliyar ഉദ്ഘാടനം ചെയ്യും. സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങൾ നേതൃത്വം നൽകും. നാദാപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് TPC തങ്ങൾ, സമസ്ത നിയോജക മണ്ഡലം പ്രസിഡന്റ് ബഷീർ ഫൈസി ചീക്കോന്ന്, സ്വാഗത സംഘം ഭാരവാഹികളായ PP Ashraf മൗലവി, TMV Abdul Hameed, VV Ali Vanimel എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.